അപ്പം മമ്മദിന്റെ മുന്നിൽ പാടാൻ ആരെങ്കിലും ഭൂമിയിലൊരു മനസ്സല്ല. ഇനി നമുക്ക് സിനിമയിലും കൂടി പാടിയാൽ മതി. ഔ, എന്നാ ഒന്ന് ഉഷാറാക്കാം. കുറച്ച് കായക്കനെ മേടിച്ചിങ്ങനെ സൈൻ ചെയ്യാം ആൾക്കാരുടെ ഇടയിൽ. അല്ല,
തലയില്
ആ അത് പിന്നെ ഒരു പാട്ട് മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരത്തിൽ നമ്മക്കാ ഫസ്റ്റ് കിട്ടി. അപ്പൊ നമ്മളോട് പോന്നതാ.
വേറെ ആരും ഉണ്ടായിരുന്നില്ല വേടാ.
ഇഷ്ടം പോലെ ആൾക്കാർ പാടാൻ നടത്തി. ആവു,
പിന്നെ ഇപ്പൊ എങ്ങനെ ഇങ്ങക്ക് കിട്ടി?
ഫസ്റ്റ് നമ്മൾ പാടി. അപ്പൊ ഫസ്റ്റ് കപ്പെടുത്ത് നമ്മളോട് പോന്നു. എങ്ങനെയുണ്ട്? ഹാവു, അപ്പൊ അങ്ങനെ ഉസാറ. എന്താ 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 എന്താണ് എന്ത് കാട്ടിയത്?
എന്താ പണി കാക്ക നിങ്ങൾ കാട്ടിയത്? നിങ്ങളെന്തേ കപ്പെടുത്ത് പോകുന്നത്?
പിന്നെ കപ്പ് എന്റെ കപ്പാണതേ.
എങ്ങനെ നിങ്ങളെ കപ്പ് അവിടെ ജയിച്ച ആൾക്കാർ കപ്പ് കൊടുക്കാനായിട്ട് നിൽക്കുക ഞങ്ങള്. അപ്പൊ നിങ്ങൾ പോന്നു.
എടാ ചങ്ങായി, ഫസ്റ്റ് പാടി ഞാൻ. അപ്പൊ ഫസ്റ്റ് പാടി ഞാനല്ലേ, അപ്പൊ എനിക്കാണ് കപ്പ്.
നിങ്ങൾ കാട്ടി.
മമ്മന്റെ കപ്പാണ്. ഓ
സുബയ്യ, നമുക്കൊന്ന് കറങ്ങി വരട്ടോ.
എന്താ പരിപാടി? മനസ്സിലാ കൊല്ലാൻ വന്നിട്ടാ? എന്താ നിങ്ങളെ പരിപാടി?
ഞങ്ങൾ നിങ്ങളെ കാണായിട്ടേ ടൗണിക്കൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിക്ക. എന്ത്?
ആ, ഇത് ടൗണിൽ ഇറങ്ങുന്ന കുഴപ്പമൊന്നുമില്ല. ഹെൽമെറ്റ് ഒക്കെ ഇതാ സീറ്റ് വെച്ചോ കേട്ടോ. ക്യാമറയിൽ ഇങ്ങനെ പഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉറുപ്പ്യ മമ്മേനെ കിട്ടില്ല. ഞാൻ ആലോചിച്ചോ എന്താണ്? അപ്പൊ നിങ്ങൾ ഇതുവരെ റെഡി ആയില്ലേ?
ആ പെയിന്റ് വാങ്ങാൻ പോകാനല്ലേ?
ആ ആന്ന് മട ഒക്കെ ആൾക്കാരുണ്ട്.
പെയിന്റിങ്ങാരെ ഞാൻ ഏൽപ്പിച്ചു കൊടുത്തില്ലേ?
വാപ്പ, എനിക്ക് പച്ച പെയിന്റ്.
പച്ച കൊടുക്കല്ല, പച്ച എനിക്ക്.
ആ ആ ആ ഔ ഔ മെങ്ങ.
നമ്മളെ കുട്ടിപ്പാക്കുണ്ടല്ലോ, ഓനാണ് നീല, ഇവൾക്ക് മഞ്ഞ. നമ്മളെ കുഞ്ഞുമോണ്ടല്ലോ, ഓന് വെള്ള.
ആ അണ്ണന്മാരെ ബസ്സിന് പെയിന്റ് അടിച്ചാട്ടുള്ള പാണ്ടും ചൂടൊന്നും പറ്റില്ല കേട്ടോ. ഇതൊക്കെ നമ്മളെ പേരന്റ് കാണിച്ചു കൊടുത്തേ. അതിനെ പറ്റിയ പെയിന്റ് ഓലാണ് സെലക്ട് ചെയ്തത്. അൾട്രാടെക് സിമന്റ്, വാൾക്കറി പുട്ടി, ഇതൊക്കെ ഒരു കമ്പനി ഉണ്ട്, ബിർള കമ്പനി. ഓലൊരു പുതിയൊരു പെയിന്റ് കണ്ടുപിടിച്ചുക്കണു, ഓപ്പസ്. അപ്പൊ ആ ഓപ്പസ് പെയിന്റ് വാങ്ങാനാണ് നമ്മൾ ഒബീര കുഞ്ഞാപ്പിന്റെ കടയൊക്കെ നമ്മൾ പോണത്. മനസ്സിലായോ?
ആ ഞമ്മൾ ഒബിയിലേക്ക് പഴയ കാലത്ത് തന്നെ അവിടെ ഒരു പെരപ്പണിക്ക് വേണ്ട എല്ലാ സാധനം കിട്ടും.
ആ ഉണ്ട്.
മാളുമ്മ പറയാ എന്നോട്.
ആ ഓപ്പസ് പെയിന്റ് നമ്മളെ പെരമ കിടക്കുള്ളൂ കേട്ടോ. അതിന് നമുക്ക് ഒബീര കുഞ്ഞാപ്പിന്റെ എടുത്ത് കാണാൻ പോവാം, ഓനെ കടയേക്കാണ് പോവാം കേട്ടോ.
അന്ന് അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി വെക്കണം, അങ്ങോട്ട് പോയി.
ആ ട്രോഫി കൊടുത്താ പോരെ, പോരണ്ടേ?
ഓ കളിക്കാൻ നിൽക്കാം ഞങ്ങള്.
ഇങ്ങോട്ട് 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 കയറിക്കാം, ഇങ്ങോട്ട് കയറിക്കാം. ആ അങ്ങോട്ട് കയറി കയറി ഇങ്ങോട്ട് കയറി. ഇതാണ് നമ്മളെ പറഞ്ഞ പെയിന്റും കട, കണ്ടില്ലേ? ആ ഇതാണ് കുഞ്ഞാപ്പ്. കുഞ്ഞാപ്പോ എന്താ വർത്താനം? സുഖം തന്നെയല്ലേ? ഈ മേലാറ്റൂർ ഓപ്പസ് പെയിന്റിന് മാത്രം ഒരു ഷോറൂം, അതിന്റെ പ്രത്യേകത എന്താ?
ഈ ബിർള കമ്പനി എന്ന് പറഞ്ഞാൽ വലിയൊരു കമ്പനിയാണ്.
ആ ഓ ശരിയാണ്.
അവർക്ക് അൾട്രാടെക് സിമെൻ്റ് ഉണ്ട്, ബിർള വാൾക്കെയർ പുട്ടിയുണ്ട്, ബിർള വൈറ്റ് സിമെൻ്റ് ഉണ്ട്.
ആ ആ ആ
അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇറക്കുന്നൊരു കമ്പനിയാണ്, വലിയ കമ്പനി.
ഒരു വലിയൊരു കമ്പനിയാണ്. അപ്പൊ ആ
അവരിപ്പോൾ പുതിയൊരു പ്രൊഡക്റ്റ് ഇറക്കിയതാണ് ഇപ്പോൾ നമ്മൾ ബിർള ഓപ്പസ് പെയിൻറ്റ്.
ആ ആ മനസ്സിലായി.
അത് ഒരുപാട് പ്രത്യേകതകളുണ്ട് അതിന്.
ആ ആ
നമുക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാം. നമ്മുടെ മെയിനായിട്ട് ഒരാളുണ്ട് ഇവിടെ, മേലാറ്റൂരിലെ അനൂപ് എന്നുള്ള പെയിൻറ്ററാണ്. പുള്ളി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വിശദീകരിച്ച് പറഞ്ഞുതരും.
മുഹമ്മദാക്ക വരും വരും.
ആ
നിങ്ങളിപ്പോൾ പെയിന്റ് എടുക്കാൻ വേണ്ടി വന്നല്ലേ?
ആ, പെയിന്റ് എടുക്കാൻ വേണ്ടി, ഓപ്പസ് പെയിന്റ് എടുക്കാൻ വേണ്ടി വന്നതാ.
നമ്മൾ നിങ്ങൾ ഓപ്പസ് പെയിന്റ് തിരഞ്ഞെടുത്ത തന്നെ വലിയ കാര്യമാണ്.
ആ ആ
എന്താ സംഗതി എന്നറിയോ? ഒരുപാട് ഗുണങ്ങളുണ്ട് മറ്റ് കമ്പനീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
ആ
നമുക്ക് ഏരിയ കവറേജ് കൂടുതൽ കിട്ടുന്നുണ്ട്, ഫിനിഷിങ് കിട്ടുന്നുണ്ട്.
ആഹാ
പിന്നെ അതുകൂടാതെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ 20 ലിറ്ററിന് 2 ലിറ്റർ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
ആ ആ ആവു ആ ആ
വേറെ ഏതെങ്കിലും കമ്പനി കൊടുക്കണ്ടോ? ഇത് കണ്ടോ, കമ്പനി നമ്മൾ വാൾപേപ്പറും കൂടിയും പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇത് നോക്കി നോക്കി.
ആവു.
ആ മമ്മദേ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ അവിടെ?
എന്താ, ഞാൻ പെയിന്റിങ് കടയ്ക്ക് വന്ന് നമ്മളെ പിന്നെ ബീറ കുഞ്ഞാപ്പിൻ്റെ പെയിന്റിങ് കടല്ലേ, ഓപ്പസ് വന്നു.
ആ, ഓപ്പസ് അത് തുറന്നു കൊടുക്കാം. നമ്മളിപ്പോ അങ്ങോട്ട് വന്നു, കുട്ടികളെ കണ്ട അവിടെ.
എൻ്റെ കിലോക്കെ അവിടെ നിന്ന് എടുത്തതേ.
ആ, നമ്മളിപ്പോ അവിടെ നിന്ന് എടുക്കണം, കുട്ടികളെ കണ്ട അവിടെ.
ആ ആ ശരി.
ഞാൻ പോട്ടെ, ശരി, കാണട്ടോ. അപ്പൊ മക്കളെ, കമ്പി, സിമന്റ്, പൈപ്പ്, പെയിന്റ്സ്, വീടിനാവശ്യമുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഒബീര കിട്ടും. അപ്പൊ മറക്കണ്ട, ഒബീര ഹാർഡ്വെയർ, റെയിൽവേ ഗേറ്റിന് സമീപം, മേലാറ്റൂർ.